ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൻ്റെ ലീഗിലെ അവസാന മത്സരത്തിന് മുമ്പ് തന്നെ സെമി ഫൈനലിസ്റ്റുകൾ ആരൊക്കെയെന്നുള്ളതിന് വ്യക്തത തെളിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയും ന്യൂസിലാൻഡും നേരത്തെ തന്നെ സെമി ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് നടന്ന ഇംഗ്ലണ്ട് സൗത്ത് ആഫ്രിക്ക മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക വിജയിച്ചതോടുകൂടി സൗത്ത് ആഫ്രിക്കയും സെമിയിൽ കടന്നു. ഇന്നലത്തെ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതുകൊണ്ട് തന്നെ സെമിയിലെത്തുന്ന മൂന്നാമത്തെ ടീമായി ഓസ്ട്രേലിയ ഇന്നലെ മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ സൗത്ത് ആഫ്രിക്കയാണോ അഫ്ഗാനാണോ സെമിയിലെത്തുന്ന നാലാം ടീമെന്നറിയാനായി ഇന്നത്തെ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. ഇന്നത്തെ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക വിജയിച്ചതോടുകൂടി സൗത്ത് ആഫ്രിക്കയും സെമിയിലെത്തി. ഗ്രൂപ്പിലെ അവസാന മത്സരമായ ഇന്ത്യ ന്യൂസിലാൻഡ് മത്സര വിജയത്തിന് ശേഷമേ സെമിയിൽ ഏതൊക്കെ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടൂ എന്ന് പറയാൻ പറ്റൂ. ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചാൽ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യനാകും. അങ്ങനെയാണെങ്കിൽ സെമിയിൽ ഇന്ത്യയുടെ എതിരാളി ഓസ്ട്രേലിയ ആയിരിക്കും. ഇന്ത്യ ന്യൂസിലാൻഡിനോട് തോറ്റാൽ ഇന്ത്യയുടെ എതിരാളി സൗത്ത് ആഫ്രിക്കയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായത്തിൽ സെമിയിൽ ഇന്ത്യയുടെ എതിരാളി ആര്?